ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനിന്ന് രാവിലെ ഗണപതി അമ്പലത്തിൽ പോയി തേങ്ങയൊക്കെ അടിച്ച്, ഇവിടെ വെച്ചിരുന്ന തേങ്ങയില്ല അതൊക്കെ കൊണ്ട് അടിച്ച് ഭഗവാനെ എല്ലാം സമർപ്പിച്ച് നേരെ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പരിചയമുള്ളൊരു തിരുമേനിയെ കിട്ടി. തിരുമേനി ഞങ്ങളകത്ത് കയറ്റി. എനിക്ക് ഞാൻ എന്നും മൂകാംബിക അമ്മേനെ പ്രാർത്ഥിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും രാവിലെ തന്നെ അവിടെ ദർശനം കിട്ടി അടിപൊളിയായിട്ട് അകത്ത് കയറി പോയി. ഞാൻ അന്നേരം അവിടെ പോയിട്ട് വരപ്പോഴേ ഒരു താമരമാല ഞാൻ ഗണപതി അമ്പലത്തിൽ നിന്ന് മേടിച്ച് വെച്ച് ഭഗവാനെ ധരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വെള്ള മുല്ലപ്പൂ എപ്പോഴും മൂകാംബിക അമ്മയ്ക്ക് വെക്കുന്നത്. പിന്നെ ഞാനൊരു അയ്യപ്പ സ്വാമിയുടെ അത് മേടിച്ച് വിഗ്രഹം അവിടെ കണ്ടപ്പോൾ മേടിച്ച്. ഇതൊക്കെ നമ്മൾ കൃത്യമായി വൃത്തിയായി ശുദ്ധമായി സൂക്ഷിക്കുമെങ്കിൽ ഇതൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കാനുള്ളത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാം ഇതെല്ലാം എൻ്റെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ശുദ്ധിയോട് കൂടി തന്നെയാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം സമ്പൽ സമൃദ്ധിയിലുമാണ് ഇരിക്കുന്നത്. ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി നോക്കും അല്ലേ മോളെ? എല്ലാം എല്ലാം കൃത്യമായിട്ട് ഒരു പോസിറ്റീവ് വൈബാണ്.
അതെ അതെ.
പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ അതാരാ മോളെ?
Single madam.
പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ജീവി അല്ല, സത്യം എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ്. ചെന്നപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടാ. നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേരെ കണ്ടു. പഴയ പോലെയല്ലേ ഇപ്പൊ ഭയങ്കരമായിട്ട് സുപരിചിതമായ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഒരു ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷം, ഒരു വൈബാണ്. അവരെ കാണുമ്പോൾ ഒരു എന്നെ കാണുമ്പോൾ എല്ലാവരും ഓടി വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പോൾ അങ്ങനെ ഇന്ന് പോയി ഞാൻ കുറച്ച് മാലയും തുളസി മാലയും ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. എല്ലാം ചാർത്തി ഇവരെയൊക്കെ സന്തോഷം. ഇന്ന് ഞാൻ മേടിച്ചൊരു വിളക്കാ ചക്കരകളെ. ഇത് കണ്ടായി വിളക്ക് കണ്ട വിളക്ക് കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്ത് ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് ഓർത്തു. അങ്ങനെ നമ്മൾ സന്തോഷ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കുകയാണ്. ദൈവകൃപയാൽ അനുഗ്രഹത്താൽ നിങ്ങളെ എല്ലാവരെയും, ഇത് കാണുന്ന നിങ്ങളെ എല്ലാവരെയും സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം, സന്തോഷം. ഇന്നൊരു നല്ല ദിവസമാണ്. ഒന്നും പ്ലാൻ ചെയ്യാത്തതാണ്. നമ്മളിപ്പോ ഒന്ന് പ്ലാൻ ചെയ്യാവോ എവിടെയെങ്കിലും പോകണമെന്ന്. അയ്യോ, ഞാനിപ്പോ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യവും നടക്കത്തില്ല. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദുഃഖമാണ്. ഇപ്പൊ ഞാൻ എല്ലാ കാര്യം കണ്ടു, എന്ത് കാര്യം ഇപ്പൊ ഒന്നും പ്ലാൻ ചെയ്യാറില്ല. രാവിലെ എഴുന്നേറ്റ് ഇന്ന് അന്ന് ഗണപതി അമ്പലത്തിൽ പോയേക്കാം. പോയി അവിടെ പോയി തേങ്ങയൊക്കെ അടിച്ച് സെറ്റായി വെളുപ്പിന് തന്നെ പോയി. ആറ് മണി ആയപ്പോൾ സ്ഥലം വിട്ടു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് എല്ലാ ഞങ്ങളെല്ലാവരും കൂടെ പോയത്. എന്നിട്ട് നേരെ വന്ന് ഗണപതി അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞു, എടി നമുക്ക് ചോറ്റാനിക്കരയിലും പോയേക്കാന്ന് പറഞ്ഞു. ഉടനെ ചോറ്റാനിക്കരയിലും പോയി തൊഴുത്. അതാണൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടാ. അങ്ങനത്തെ ഒരു ദൈവം നിയോഗം പോലെയാണ്. അവിടെ ചെന്ന് നമുക്ക് പരിചയമുള്ള ഒരാളെ കണ്ട് നമ്മളെ അകത്ത് കയറ്റി തന്നൊക്കെ ഒരു ഭാഗ്യമായി പോയി. ഭയങ്കര ക്യൂ ആയിരുന്നു. ആ ക്യൂവിൽ ഇന്ന് എന്തെല്ലാം പറഞ്ഞാലും ഒരു പതിനൊന്ന് മണിയൊക്കെ ആ ക്യൂ കഴിഞ്ഞിട്ട് ഇവിടെ എത്താൻ പറ്റത്തില്ല. ഒമ്പത് മണിയായപ്പോൾ അമ്പലത്തിനകത്ത് പുറത്തിറങ്ങി. എല്ലാം കഴിഞ്ഞ് കീഴ്ക്കാവിലും മേൽക്കാവിലും ഒക്കെ തൊഴുത് സന്തോഷത്തോടു കൂടി വഴിപാടൊന്നും ഞാൻ നടത്തിയിട്ടില്ല, അതൊക്കെ നടത്തി. അതൊക്കെ എൻ്റെയൊക്കെ ഒരു സന്തോഷം. അങ്ങനെ വന്നിരിക്കുകയാണ് ചക്കരകൾ. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറയാവാ, നമ്മള് അതായത് നിരന്തരം പ്രാർത്ഥിക്കുന്ന ആൾ ആൾ ആളുകൾക്ക് ഒരു പോസിറ്റീവ് വൈബ് തമ്പുരാൻ തന്നിരിക്കും, നമുക്കത് ഉണ്ടാകും. അപ്പൊ ആ നമ്മള് ഇപ്പൊ കണ്ട എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമ്മൾ സ്മൂത്താക്കി പൊക്കോളും. നിങ്ങൾ എന്ത് ചെയ്യണം? നിരന്തരം പ്രാർത്ഥനയുള്ളവരാകണം. അതിൽ മടിയോ ഒന്നും വെക്കരുത്. എനിക്ക് ഇപ്പൊ പ്രാർത്ഥിക്കാൻ വയ്യ, ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ അലക്കിയിട്ടില്ല, ഞാൻ മെൻസസാണ്, ഇതൊന്നും ഇതിനൊരു തടസ്സമേ അല്ല. നമ്മുടെ മനസ്സൊരുക്കി വെക്കുക, അത് മാത്രം മതി പ്രാർത്ഥനയ്ക്ക്. ഇതിന് പൈസയോ നേർച്ചയോ ഒന്നും നിങ്ങൾ ഇട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങൾക്ക് ഒരു തുളസിപ്പൂ കൊടുത്താലും മതി. ദൈവത്തിന് ഇതൊന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം, നമ്മുടെ പ്രവൃത്തി നല്ലതായിരിക്കണം, എപ്പോഴും നല്ല പോസിറ്റീവ് വൈബോട് കൂടി ഇരിക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ ഒരു നിരന്തര പ്രാർത്ഥന ഉണ്ടെന്നറിയാം, നമുക്ക് പോകുന്നതിന് പ്രതിസന്ധികളും തടസ്സങ്ങളും ഇല്ല. വേഗം എന്ത് തീരുമാനിക്കുന്നു അത് നടത്താൻ നമുക്ക് പറ്റുന്നു. അപ്പൊ നമ്മളിപ്പോ അവിടെ പോയി അമ്പലത്തിൽ ചെന്ന് അവിടെ കണ്ട ക്യൂ നിൽക്കാതെ നമുക്ക് അകത്ത് കയറാൻ പറ്റിയ ഒരു തിരുമേനി കണ്ടു എൻ്റെ വീഡിയോ കാണുന്ന പുള്ളിക്കാരൻ അപ്പം തന്നെ കണ്ട് ഞങ്ങൾ അകത്ത് കയറ്റി അകത്ത് കയറ്റി തന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ വീഡിയോ കാണുന്നതാണെന്ന് പറഞ്ഞ ഭയങ്കര സ്നേഹമായിരുന്നു. ഞങ്ങൾ അപ്പം എൻ്റെ കൂടെ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒരുമിച്ച് അകത്ത് കയറ്റി തന്ന് പ്രധാന വാതിൽ ഫ്രണ്ടിൽ ദേവിയുടെ മുന്നിൽ നിന്ന് തൊഴാൻ പറ്റി. എൻ്റെ ദൈവമേ, എൻ്റെ മൂകാംബികമേ, ഞാൻ മനസ്സിലാക്കി തരണം, ഞാൻ ദേവിയെ വെച്ച് ഇവിടെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ എപ്പോഴും വിളിക്കും. ഞാൻ ഞങ്ങളുടെ പള്ളാ ഞങ്ങളുടെ അമ്പലത്തിൽ പള്ളാത്തുരുത്തി നമ്മൾ കണ്ടു വളർന്നൊരു ദേവീക്ഷേത്രമുണ്ട്. അപ്പം ഞാൻ ആദ്യം പ്രാർത്ഥിക്കുമ്പം എൻ്റെ പള്ളാത്തുരുത്തി അമ്മച്ചി, എൻ്റെ മുല്ലക്ക അമ്മച്ചി എന്ന് വിളിക്കും. മുല്ലക്ക ദുർഗാദേവി, പള്ളാത്തുരുത്തി ഇരിക്കുന്നത് ഭദ്രകാളി ദേവിയാണ്, മുല്ലക്കയിലിരിക്കുന്ന മുല്ലക്കൽ എന്ന് പറഞ്ഞ ദുർഗാദേവിയാണ്. പിന്നെ കണിച്ചുള്ള എൻ്റെ കണിച്ചുള്ളക്കരെ അമ്മച്ചി, എൻ്റെ അറവാട്ടമ്മച്ചി, ഞങ്ങളുടെ ക്ഷേത്ര ഞങ്ങളുടെ നാട്ടിൻ്റെ പരിസരത്തുള്ള എല്ലാ ഞാൻ പോയിട്ടുള്ള എൻ്റെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന ആ ദൈവ ദേവികളെല്ലാം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും മനസ്സിൽ കേട്ടോ. അങ്ങനെ അടുക്കായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പൃഥുക്കളെ, പരദൈവങ്ങളെ, കുലദൈവങ്ങളെ, ധർമ്മദൈവങ്ങളെ, അങ്ങനെ എല്ലാവരെയും വിളിച്ചിങ്ങനെ പ്രാർത്ഥിക്കും. സത്യം പറഞ്ഞാൽ അത് നിരന്തരം പ്രാർത്ഥന ഉള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ പോ എവിടെ ചെന്നാലും ബാക്കിൽ പോകത്തില്ല. നമ്മളെ എന്താണെന്നറിയത്തില്ല, നമ്മൾ ഫ്രണ്ടിലെത്തും. ആണല്ലേ മോളെ?
അതെ.
എവിടെ ചെന്ന് എല്ലാ കാര്യം ഫസ്റ്റിൽ തന്നെ കറക്റ്റ് ചെയ്ത് വരും. ഇതിന് ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, നമ്മൾ വർഷങ്ങൾ നിരന്തരം ഈ അഭ്യാസത്തിൽ മുഴുകുമ്പോൾ, ഈ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ നമ്മുടെ കാര്യം ഈ പ്രപഞ്ചം തന്നെ ഏറ്റെടുക്കുകയാണ്. നമുക്ക് ഭയങ്കര പോസിറ്റീവ് ചൈതന്യം ഉണ്ടായിരിക്കും. നമ്മുടെ കാര്യം വേഗം ദൈവം തമ്പുരാൻ നടത്തി തരും. നമ്മൾ എവിടെ ചെന്നാലും ആളുകൾക്ക് നമ്മളോട് പ്രത്യേക സ്നേഹം, ഒരു കസേര നമുക്ക് എവിടെ ചെന്നാലും കിട്ടും, ഒരു മറ്റുള്ളവരുടെ ബഹുമാനം, സ്നേഹം, അംഗീകാരമൊക്കെ കിട്ടും. ഇതെല്ലാം ഈശ്വരൻ തന്ന. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും ആ ഒരു പോസിറ്റിവിറ്റി എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ അത് ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് തന്നാണ്. ഇതിൻ്റെ പുറകെ ഞാൻ ദൈവമേ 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 നല്ലത് തന്നെ പ്രാർത്ഥിച്ച് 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 നല്ലത് പറഞ്ഞ് നല്ലത് സംസാരിച്ച് നല്ലത് ചെയ്ത് ഇങ്ങനെ നിരന്തരം പുറകെ നടക്കുന്നത് ഈശ്വരനായിട്ട് നമുക്ക് കൊണ്ട് തരുന്നതാണ്.
ക്യൂ കണ്ടപ്പോ നമ്മള് നേർച്ചയിട്ടിട്ട് പോകാന്നാ വിചാരിച്ചേ.
ആ ക്യൂ കണ്ടപ്പോൾ ഞാൻ പറയും ഇത്രയും ക്യൂ ആ ഞാൻ എന്ന് ഈ അപ്പോൾ ഇവിടെ മാരേജ് ബ്യൂറോ പണിയുണ്ട്, വേറെ കാര്യങ്ങളുണ്ട്, എന്നെ കാണാൻ ഒന്ന് രണ്ട് പേര് വരും, ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. ദൈവമേ പത്ത് പത്തരയാകുമ്പോൾ Boban എന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. ഇത് ഞാൻ അപ്പം എന്നാ മോളെ?
അല്ല, സ്വിഗ്ഗിക്കാർ ഓർഡർ തന്നിരിക്കുന്നവർക്ക് ഫുഡ് കൊടുക്കണ്ടേ? ആ ചെമ്മീൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ സ്വിഗ്ഗിക്കാരുടെ ഞാൻ അപ്പം എനിക്ക് സ്വിഗ്ഗിക്കാർ ഒരു പിന്നെ സ്വിഗ്ഗിയിൽ രണ്ട് പേർക്ക് ചെമ്മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ മുളകിട്ട മീൻകറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം എനിക്ക് കൊടുക്കണ്ടേ? ഒരു ഒന്നൊന്നരക്കുള്ളിൽ അവരുടെ വീട്ടിൽ സാധനം എത്തണം. അപ്പം ഇതെല്ലാം ഉണ്ടാക്കണ്ടേ? എനിക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇത് ഉണ്ടാക്കണം. ഞാൻ ഇപ്പം ചെമ്മീനെല്ലാം മേടിക്കും മാർക്കറ്റിൽ നിന്ന്. അതെല്ലാം വരുന്ന വഴി തിരിച്ച് വരുന്ന വഴി ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ഇപ്പം ദേ സെറ്റാക്കാൻ പോകും. അവരതെല്ലാം ക്ലീൻ ചെയ്ത് തരുമ്പോൾ ഞാനിപ്പോൾ കയറും അടുക്കളയിലോട്ട്. ഇത് ചെയ്യണം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇടണം, പ്രാർത്ഥിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ. ഇത് നമുക്കൊരു എനർജി വരും. അത് ഈശ്വരാനുഗ്രഹം നമ്മുടെ കൂടെ വേണം. നമുക്ക് ഒന്നിനും മടി വരരുത്. മടി നമുക്ക് വരും. നമ്മുടെ കഷ്ടകാല സമയം, നമുക്ക് പൈസ ഇല്ല, നമ്മുടെ കുടുംബത്തിലെന്തെങ്കിലും മറ്റ് ഭർത്താവിൽ നിന്ന് പ്രശ്നം, അല്ലെ ബന്ധുക്കളിൽ നിന്ന് പ്രശ്നം, അല്ലെ ഫ്രണ്ട്സിൽ നിന്ന് പ്രശ്നം, എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിനെ ഒരു വ്യത എപ്പോഴും കാണും. അതിനെ വകഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കി, ഈശ്വരനിലേക്ക് നോക്കി പ്രാർത്ഥനയോടുകൂടി നമുക്ക് വേണ്ടി ജീവിക്കാൻ. ഇല്ല, ഞാൻ ഒരു ദിവസം തളർന്നു പോയാൽ എൻ്റെ കുറേ കാര്യങ്ങൾ ബാക്കിലായി പോകും, അത് പറ്റില്ല, ഞാൻ അങ്ങനെ തളരാൻ സമ്മതമല്ല, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് വിജയിക്കണം, ഞാൻ ആഗ്രഹിച്ചതെല്ലാം എന്നിലേക്ക് വരണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ചക്കരകളെ നമുക്ക് മുന്നോട്ട് ഫീനിക്സ് പക്ഷിയെ പോലെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെ അവൾ വീണെടുത്ത് കിടക്കും. ഇപ്പം മോള് മീര ഇവിടെ വന്നിട്ട് മീരക്ക് എന്താ തോന്നുന്നത്? മീര പഴയ പോലെയാണോ ഇപ്പം?
അല്ല.
അല്ല, അതിരാവിലെ എഴുന്നേക്കും, നേരത്തെ കിടക്കും, കൃത്യമായൊരു പ്രാർത്ഥന. ഇപ്പൊ ഇവിടെ എൻ്റെ കൂടെ വന്നിരിക്കുന്ന കുട്ടിയുടെ ചേഞ്ചുകൾ, അവള് സുന്ദരിയായി, അവള് പിന്നെ ആക്റ്റീവായി. അവൾക്ക് ക്ഷമയൊക്കെ ഇച്ചിരി കുറവായിരുന്നു. അവളുടെ വീട്ടിലുള്ളവർ പറയും ഭയങ്കര ക്ഷമ. ഇപ്പൊ അവൾക്ക് നല്ല ക്ഷമയുണ്ട്. ഏഹ് ദേഷ്യം ഭയങ്കരമായിരുന്നു, അതെല്ലാം അവൾക്ക് മാറി.
അതെ, എനിക്ക് ദേഷ്യവും ഭയങ്കര.
ഇതെന്തുകൊണ്ടാണെന്നറിയാം? നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ നല്ല സഹവാസത്തിൽ വരുമ്പോൾ നമ്മൾ ആ നമുക്ക് മുല്ലപ്പൂമ്പിടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗര്യ സൗരഭ്യം. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കൂട്ടുകാർ നല്ലതായിരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഭക്തിയുള്ളവരായിരിക്കണം, നല്ല വാക്കുകൾ സംസാരിക്കുന്നവരായിരിക്കണം, ക്ഷമയുള്ളവരായിരിക്കണം. എടുത്തുയാട്ടോ കോപവും അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവരും വാക്കിന് വ്യവസ്ഥയില്ലാത്തവരും വഴക്കാളികളും എപ്പോഴും അലശണ്ട ഉണ്ടാക്കുന്നവരും കോപിക്കുന്നവരുമായിട്ടൊന്നും കൂട്ടുകൂടരുത് കേട്ടോ. എപ്പോഴും വൃത്തി, നീറ്റ്, അടുക്കും ചിട്ട, ഭക്തി, കുടുംബം, അതിന് പ്രാധാന്യം കൊടുക്കുന്നവർ, എല്ലാവരെയും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും അംഗീകരിക്കുന്നവർ, മറ്റുള്ളവരെ കുറ്റം കണ്ടെത്താത്തവർ, എല്ലാവരും പോസിറ്റീവായിട്ട് പെരുമാറുന്നവർ, എപ്പോഴും നല്ല ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്നവർ, അങ്ങനത്തെയുള്ള കുളിക്കാത്ത, അലക്കാത്ത, നനയ്ക്കാത്ത, എപ്പോഴും കിടന്നുറങ്ങുന്ന, എന്തും നാളെ നാളെ എന്ന് പറയുന്ന, ആരുടെ കണ്ടാലും നെഗറ്റീവ് പൊക്കി പറയുന്ന ഇങ്ങനത്തെ ആളുകളായിട്ടൊന്നും നിങ്ങൾ കൂട്ടുകൂടല്ലേ. അവരിൽ നല്ല നിങ്ങൾ മാറി നിന്നോണം കേട്ടാ. അങ്ങനെയുള്ള ആൾ ഹായ് ബൈ ബന്ധം മതി. അല്ലാത്തവരോട് മാത്രം നിങ്ങൾ കൂടുതൽ ഇന്റിമസി കാണിക്കുള്ളൂ. നിങ്ങൾ എല്ലാവരും അങ്ങനെ ആകാനും ശ്രമിക്കണം. എങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് സമ്പത്ത് വരും, ആരോഗ്യം വരും, സൗന്ദര്യം വരും, മനസ്സമാധാനം വരും, സന്തോഷം വരും, എല്ലാം നമ്മളിലേക്ക് വന്നോളും കേട്ടോ. നമ്മുടെ കാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം പടിപടിപടിയായി മാറിക്കോളും. നമ്മുടെ ജീവിതം ഉഷാറാകും കേട്ടാ. അങ്ങനെ വേണം.
കേട്ടോ. അപ്പൊ പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ള, പ്രായം, അയ്യോ ഇത്ര നാൾ ഞാൻ അനുവർത്തിച്ചു പോകുന്നത് ഇങ്ങനെയാണ്, ഇനി പെട്ടെന്ന് അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ നമുക്ക് പണ്ട് വളരെ ചെറുതിലേ കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ കുറച്ച് വൈകിയായിരിക്കും കിട്ടുന്നത്. ഇപ്പൊ എനിക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെ. ആ കിട്ടിയ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ പഴയതിനെയൊക്കെ കളഞ്ഞ് പുതിയൊരാളാകാൻ ശ്രമിക്കുക, പുതിയ ജീവിതം. ഇപ്പൊ നമ്മൾ ജനുവരിയിലാണ് നിൽക്കുന്നത്, ഇനിയും മൂലം അങ്ങോട്ടാകാൻ ശ്രമിക്കുക. എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ ആശ്രയി എല്ലാ രോഗം പിടിച്ചിരിക്കുന്നവരൊക്കെ എന്നെ വിളിക്കാറുണ്ടോ, അസുഖം എനിക്ക് ഭർത്താവ് നോക്കിയില്ല അങ്ങനെയൊന്നും പറയില്ല. നമ്മൾ വെള്ളം കുടിക്കുക, നമ്മൾ മരുന്ന് കഴിക്കുക, നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതിൽ നിന്ന് നമുക്ക് പുറത്ത് കിടക്കണമെന്ന് തോന്നുക, എനിക്കൊരു രോഗമില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് ചെയ്യുക. അതുപോലെ ദാരിദ്ര്യം, കഷ്ടപ്പാടാണ്, കടമണി, ഇങ്ങനൊന്നും പറയരുത്. ഇതൊന്നും നമ്മുടെ നാവിൽ വരില്ല. ഞാൻ സമ്പന്നയാണ്, എനിക്ക് എൻ്റെ യോഗക്ഷേമവും ദൈവം വഹിക്കുന്നു, എൻ്റെ യോഗക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു, ഞാനൊന്നും പറയണ്ട, എന്നിലേക്കെല്ലാം വന്നോളൂ. എൻ്റെ വാക്കുകളെല്ലാം, ഞാൻ പറയുന്ന വാക്കുകൾ ദൈവം എനിക്കെല്ലാം വാക്ക് പാലിക്കാൻ അവസരം ദൈവമായിട്ട് നടത്തി തരുന്നു, എൻ്റെ എല്ലാ കർമ്മ മേഖലയും ദൈവം ഉഷാറാക്കുന്നു. ഇങ്ങനെയൊക്കെ വേണം പറയാൻ. അപ്പം ഈ പ്രപഞ്ചം അതിന് സൻ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ, നമ്മളെല്ലാത്തിലും പോസിറ്റിവിറ്റി കാണുമ്പോൾ ഒന്നും നിങ്ങൾ ഒന്നും നടക്കുക എന്നൊരു ചിന്ത പാടില്ല. എല്ലാം നടക്കും, കൃത്യസമയത്ത് എൻ്റെ വേണ്ട വേണ്ട കാര്യങ്ങളെല്ലാം നടക്കും എന്ന മനോഭാവമായിരിക്കണം. പിന്നെ എന്ത് ഒന്നും പ്രതീക്ഷിക്കേണ്ട, നിങ്ങൾ ചുമ്മാ ഈസി ആയിട്ട് നിൽക്കുക ഈ ജീവിതത്തെ നേരിടാൻ. നിങ്ങളെ വിഷമങ്ങളും സങ്കടവും എല്ലാം തലയെ കയറ്റി മനസ്സിൽ വെച്ചോണ്ടൊന്നും ഇരിക്കരുത്. അപ്പം നമ്മുടെ ശരീരം തളർന്നു പോകും, മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി ചോർന്നു, അത് പാടില്ല. എന്ത് ഇന്ന് വരുന്നു അതിനെ ഞാൻ ഇന്ന് നേരിടാൻ തയ്യാറാണ്, ആ മനോഭാവത്തിൽ നിൽക്കുക. എപ്പോഴും നമ്മളിലേക്ക് സന്തോഷം കണ്ടെത്താൻ, ഇപ്പം എന്നിലേക്ക് സന്തോഷം കണ്ടെത്താനാണ് ഞാൻ അമ്പലത്തിൽ പോയത്. എനിക്കൊരു ഊർജം സ്വീകരിക്കാനാണ്. പോസിറ്റിവിറ്റിയുള്ള സ്ഥല സ്ഥലമാണ് ക്ഷേത്രം, പള്ളി എന്നൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ ഭയങ്കര പോസിറ്റീവ് ചൈതന്യം ഉണ്ടായിരിക്കും. ആ ഊർജത്തെ നമുക്ക് എടുക്കാൻ പറ്റും. അതിനാണ് നമ്മളൊരു റീഫ്രഷ് ചെയ്യാൻ പറ്റും. അതിനാണ് ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്ന, പള്ളിയിൽ പോകാൻ പറ്റുന്ന പറയുന്നതൊക്കെ. അവിടെ നിന്നൊക്കെ ഇത് വേണം നമ്മൾ നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കാൻ. നമ്മളെന്നിട്ട് ആ ശക്തി നമുക്ക് കാണും, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പം നമുക്ക് ചുറ്റും അങ്ങനത്തെ ഒരു ഓറ ഉണ്ടാകും, നമുക്ക് ഭയങ്കര പോസിറ്റീവായിരിക്കും എല്ലാ കാര്യം. അതുപോലെ തന്നെ ഒരു കാര്യം അയ്യോ അയ്യോ എന്നൊരു ആ ഇത് വേണ്ട, ആ എല്ലാം ഓക്കെയാകും, ദൈവമല്ലേ എൻ്റെ കൂടെയുള്ളത്, എൻ്റെ കാര്യം ഞാനല്ലല്ലോ, ദൈവം തമ്പുരാനല്ലേ എല്ലാം നടത്തി തരുന്നത്. ഇങ്ങനത്തെ ഒരു ചിന്തയും വർത്താനവും വേണം എപ്പോഴും. അല്ലാതെ എനിക്ക് ആരിരിക്കുന്ന, ഞങ്ങൾക്ക് പൈസ ഇല്ല, ഞങ്ങൾക്ക് അത് മേടിക്കാൻ പറ്റുമോ, അയ്യോ സിങ്കുമാക്കെല്ലാം നടക്കും, ഇങ്ങനെയാന്ന് പറഞ്ഞ സിങ്കുമ ഒന്നുമില്ല, സീറോയിൽ നിന്നാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. എല്ലാം ഉണ്ടാക്കിയെടുക്കാനുള്ള തത്രപ്പാടിലാണ്. എനിക്ക് വേണേൽ സുഖിച്ചൊക്കെ ഇരിക്കാം, Boban ചേട്ടൻ്റെ ചെലവിന് മേടിച്ചോണ്ട് എനിക്ക് സുഖമായിട്ടിരിക്കാം. ഞാൻ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ? എനിക്ക് സ്വന്തമായി പണമുണ്ട് അല്ലേ. ഇവള് തന്നെ ഈ കുട്ടി എന്നോട് പറയും, ആ എന്തിനാണ് അമ്മ സിങ്കുമ്മ എന്ന് പറയും, അമ്മ എന്തിനാ ഇത്ര കഷ്ടപ്പെടുക, അമ്മയ്ക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഉണ്ട്. ആർക്കാണ് നമ്മൾ വലിയ കോടീശ്വരന്മാരാണ്, നമുക്ക് ആർക്കാ പണം ആവശ്യമില്ലാത്തത്? ഞാൻ ഒരുപാട് പണം ചെലവാക്കി ജീവിക്കുന്നത്, അതെല്ലാം എൻ്റെ സന്തോഷങ്ങളാണ്. അത് കണ്ടെത്താൻ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കീശയിലെ പൈസ എടുക്കണ്ട. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ തല മറ്റുള്ളവർക്ക് കുനിയേണ്ട കാര്യമില്ല. എനിക്ക് ദുരഭിമാനമൊന്നുമില്ല. എനിക്ക് എനിക്ക് കൈ നീട്ടുന്നതാണ് എനിക്കൊരു അഭിമാനക്കേട്. എനിക്ക് എൻ്റെ തന്നെ പൈസ എടുത്ത് ചിലവാക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടെ ആകാം. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞത്, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മുടക്കുകയും ചെയ്യില്ല. അതിൽ പ്രാർത്ഥന പേരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റില്ല. പള്ളിയിൽ പോകുന്നത് ഊർജ്ജസ്വലതയോട് പോകണം, കുളിച്ചൊക്കെ തന്നെ പോകണം. നമ്മുടെ എനർജി, നമ്മുടെ എനർജി വൈബിനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കരുത്. നിങ്ങൾ ഭക്ഷണം മുടക്കുമോ? അപ്പൊ പ്രാർത്ഥന മുടക്കരുത്. ഞാൻ ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കത്തില്ല. ഏതെങ്കിലും കാരണവശാൽ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്, അല്ലേ മോളെ? മോളിപ്പോ കണ്ടോണ്ടിരിക്കുമല്ലേ?
അതെ.
അത് മുടക്കിയിട്ട് ഒരു കളിയും കളിക്കത്തില്ല കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഒരു ഊർജ്ജത്തിൽ ഇരിക്കുകയാണ്. ഞാൻ ചോറ്റാനിക്കര അമ്മയടുത്താണ് പോയത്. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാ സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളെല്ലാം ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കുക. എല്ലാവരും എന്തെങ്കിലും ജോലി ചെയ്യുക, പണം സമ്പാദിക്കുക, പണം നന്നായി ചെലവാക്കുക, നല്ലതെല്ലാം ആഗ്രഹിക്കുക, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുക, ഭർത്താവിനെ മക്കളെയൊക്കെ സ്നേഹം കൊണ്ട് മൂടുക. തിരിച്ച് അവരുടെ സ്നേഹവും നിങ്ങളിലേക്ക് വന്നു ചേർന്നോളും. എല്ലാം അങ്ങനെ ആകട്ടെ. സന്തോഷം. മാതാപിതാക്കളെ നോക്കുക, പ്രായമായിരിക്കുന്ന മാതാപിതാക്കൾക്കൊക്കെ മനസ്സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. എല്ലാം ഭർത്താവിൻ്റെ നമ്മുടെ മാതാപിതാക്കളെ ഒരേ കണ്ണിലോടുകൂടി കാണുക. അവരെ വയസ്സായിരിക്കുന്നവർ തെറ്റുകുറ്റങ്ങൾ നമ്മൾ കാണാതിരിക്കുക. അവർ വയസ്സാണ്, അവർ കുട്ടികളെ പോലെ അവരുടെ മൈൻഡ് മാറിയിട്ടുണ്ട്. നമ്മളും ആ അപ്പം നമ്മൾ അവരുടെ മുതിർന്നവരെ പോലെ അവരോട് പെരുമാറുക, കുട്ടികളായിട്ട് കാണുക. അവരുടെ തെറ്റുകുറ്റങ്ങൾ അവരുടെ ഇങ്ങനെ നിൽക്കുന്നു. പലരും എന്നോട് അമ്മായിയമ്മയുടെ കുറ്റമോ അമ്മായിച്ചൻ്റെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറ ഓർത്ത് എൻ്റെ നാവിലേക്ക് അത് വന്നതാണ്. അപ്പം അതെല്ലാം കുടുംബ ഭദ്രതയ്ക്ക് ആവശ്യമാണ് കേട്ടാ. അപ്പൊ എല്ലാ കുടുംബിനികളോടും ടാറ്റ ബൈ ബൈ. ഇപ്പൊ സമൂഹത്തിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നടക്കും. അതൊന്നും അതിലൊന്നും നമ്മുടെ ചെവി കൊടുക്കണ്ട. ബാഡായിട്ട് കേടുന്ന കേൾക്കുന്ന ഒരു കാര്യങ്ങളിലേക്കും കണ്ണു വെക്കാതിരിക്കുക. സന്തോഷം തരുന്ന, ചിരി തരുന്ന, മനസമാധാനം തരുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കുക, കാണുക, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സഹവസിക്കുക. Okay, tata bye bye.